Divya ഉണ്ണിയുടെ പേരൻ അവരുടെ അവരുടെ നമ്പറിൽ ഞാൻ വിളിച്ചിരുന്നു. അവരുടെ പേരൻ്റാണ് കോൾ എടുത്തത്. അവരുടെ ശ്രദ്ധയിലും ഞാൻ ഈ കാര്യം പെടുത്തിയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് എന്ത് തന്നെ വന്നാലും പ്രശ്നമില്ല എന്നുള്ള രീതിക്കാണ് എൻ്റെ അടുത്ത് അവർ റെസ്പോണ്ട് ചെയ്തത്. അവർക്കിത് അറിയേണ്ട കാര്യമില്ല, ഞങ്ങളിതുമായിട്ട് ബന്ധമില്ല, നിങ്ങൾ വേണേൽ സംഘാടകരോട് സംസാരിച്ചോ എന്നുള്ള രീതിക്കൊക്കെ ആയിരുന്നു അവരുടെ ഭാഗത്തുനിന്നും എനിക്ക് കിട്ടിയൊരു പ്രതികരണം.
അവർക്കും ഇപ്പോൾ ഉള്ള ഒരു ആശങ്ക, നമ്മളോട് എന്തിനാണ് ഇവർ ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചത്, അതെന്തായാലും എനിക്കും ഒന്ന് അറിയണം എന്നുള്ള.
ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വീഡിയോ വേൾഡ് റെക്കോർഡിന് വേണ്ടി ഇറങ്ങി. ഇപ്പം വേൾഡ് റെക്കോർഡിനെ പറ്റിയൊന്നുമല്ല സംസാരം, ബാക്കിയുള്ള പല പല പ്രശ്നങ്ങളെ പറ്റിയാണ് സംസാരം. Divya unni എത്രത്തോളം ഈ കാര്യങ്ങളിൽ റെസ്പോൺസിബിലിറ്റി എടുക്കണമായിരുന്നു, പരിപാടികളൊക്കെ കറക്റ്റായിട്ടാണോ എൻ്റെ സംഘാടകർ ചെയ്യുന്നത്, എല്ലാവരുടെയും കയ്യിൽ നിന്ന് എത്ര രൂപയാണ് വാങ്ങിക്കുന്നത്, എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഒരുപോലെയാണോ കാശ് വാങ്ങിക്കുന്നത്, അങ്ങനെ പല പല കാര്യങ്ങൾ Divya unni അറിയേണ്ടതായിരുന്നു. പക്ഷേ Divya unni ഒരു കണ്ടസ്റ്റന്റ് മാത്രം, Divya unni ഒരു കണ്ടസ്റ്റന്റ് മാത്രമല്ല ഇവിടെ. Divya ഉണ്ണിയുടെ പേര് വെച്ചുകൊണ്ടാണ് ഈ പരിപാടി മൊത്തം പ്രൊജക്റ്റ് ആയിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള പന്ത്രണ്ടായിരം കുട്ടികൾ ഉണ്ടെങ്കിൽ അവരെ ആർക്കും അറിയില്ലല്ലോ. They are just like one of them, each one of them are like one of the dancers. അപ്പം ആകെ മൊത്തം പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? Divya ഉണ്ണിക്ക് എത്രത്തോളം റെസ്പോൺസിബിലിറ്റി ഈ കാര്യത്തിലുണ്ടെന്നാണ് തോന്നുന്നത്? എന്താണ് ഈ വിഷയങ്ങളിൽ തോന്നുന്നുള്ള കാര്യം താഴെ ആദ്യം തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കുറേ ആളുകൾ അങ്ങനെ കണ്ടുപോകുന്നുണ്ട്. എനിക്ക് അതിൻ്റെ പേരൊക്കെ മനസ്സിലാക്കാനുള്ള ആപ്പൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടുപോകുന്നവർ, ലൈക്ക് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാത്തവർ, അപ്പം അങ്ങനെ പോകുന്നവരോട് ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻസ് താഴെ ഇടുക. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ്, എൻ്റെ വീഡിയോസ് എത്തിച്ചേരുന്നതായിരിക്കും, ആസ് you know. അപ്പോൾ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ചെയ്യുക, അതൊന്നും പറയാനില്ല. അപ്പം വീഡിയോസിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ഒന്ന് രണ്ട് വീഡിയോസ് കാണാം, എന്നിട്ട് അതിനെ റിയാക്ട് ചെയ്യാം.
ഉമാ തോമസ് എം എൽ എക്ക് പരിക്ക് പറ്റിയ പരിപാടിയുടെ സംഘാടകർക്കെതിരെ ഇതിനു മുൻപും പരാതി ഉണ്ടായിരുന്നു. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിൻ്റെ ഒരു നാലഞ്ച് ദിവസം മുൻപ് കോഴിക്കോട് സ്വദേശിയായ അരുണാണ് പാലാരിവട്ടം പോലീസിന് പരാതി നൽകിയത്. അരുൺ എനിക്കൊപ്പം ഉണ്ട്. എന്താണ് പരാതി അന്ന് നൽകിയത്?
ആഹാ, അപ്പം പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പരാതിയോടുകൂടിയാണ് തുടങ്ങിയേക്കുന്നത്. അത് പരിപാടിക്ക് ശേഷം ഉള്ള പരാതികൾ മാത്രമല്ല. അപ്പം എന്താണ് പരാതി എന്നുള്ളത് നമുക്ക് നോക്കാം.
ആദ്യം ഞാനിവരെ ബന്ധപ്പെട്ടു. അപ്പോൾ ബന്ധപ്പെട്ട സമയത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. പിന്നീട് അവരുടെ ഇതിൽ നിന്ന് തന്നെ ആളെ ഷോർട്ടേജ് ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ രണ്ടാമത് വീണ്ടും ഞാൻ കോൺടാക്ട് ചെയ്തു. അങ്ങനെ കോൺടാക്ട് ചെയ്ത സമയത്ത് കുറേ പേര് ലീവ് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽസ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് പ്രകാരമാണ് പിന്നെ ഞാൻ വിളിക്കുന്നത്. അപ്പോൾ ഇത് വിളിച്ച് രണ്ടാമത് ഞാൻ വിളിച്ച സമയത്ത് ഇവർ ആദ്യം എന്നോട് ചോദിച്ചു, നിങ്ങളിതിന് മുമ്പ് വിളിച്ചിട്ടില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന ആൾ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ടാണ്, ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞതോടുകൂടി അവർ വളരെ മോശമായ രീതിയിലേക്ക്, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ അസഭ്യം പറഞ്ഞുകൊണ്ടാണ് പിന്നീട്.
എന്തൊക്കെയാ അവർ
ആഹാ, ഒരു പരിപാടി നടത്തി റെക്കോർഡ് ഉണ്ടാക്കുക എന്നുള്ള മാത്രമായിരിക്കരുത് ലക്ഷ്യം. റെക്കോർഡ് കിട്ടി കിട്ടിയില്ല എന്നുള്ളതൊക്കെ സെക്കൻഡറി. പക്ഷേ ആളുകളെ, അതിൽ വന്ന ആളുകൾ, അതിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളുകൾ, അവരുടെയൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് സംഘാടകർ എത്രത്തോളം പ്രാധാന്യം നൽകിയെന്നുള്ള കാര്യം ചോദ്യചിഹ്നമാണ്.
അപ്പോൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്ത് ഇവർ പിന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി details U P I D number ചോദിച്ചു. നമ്മൾ നമ്മളുടെ എൻ്റെ യു പി ഐ ഡി ഞാൻ ഇവർക്ക് കൊടുത്തു. അപ്പോൾ ഈ യു പി ഐ ഡി കൊടുത്തു കഴിഞ്ഞ് ഇവർ ഈ യു പി ഐ ഇതിലേക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇത് കിട്ടുന്നില്ല എന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ സംശയം തോന്നി അവരോട് നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് ഒന്ന് അയക്കി വെച്ചപ്പോൾ ഇവർ പിന്നെ സ്ക്രീൻഷോട്ട് തരാനോ ബാക്കിയുള്ളതിനൊന്നും തയ്യാറായില്ല. അപ്പോൾ ഇവർ ഇല്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഞാനിത് തോന്നി വീണ്ടും ചോദിച്ചു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ ഇതേപോലെ എനിക്കറിയാവുന്ന വേറെ കുറച്ച് പേര് ഇവിടുന്ന് പോയവരുണ്ട്, അവരുടെ അടുത്ത് ഞാൻ ജസ്റ്റ് ചോദിച്ചു എങ്ങനെയാണ് നിങ്ങളുടെ പേയ്മെൻറ്റ് വാങ്ങി, ഇങ്ങനെ തന്നെയാണോ, എന്തെങ്കിലും പ്രശ്നം പറഞ്ഞിരുന്നോ? അപ്പോൾ നാല് അഞ്ഞൂറ് എന്നുള്ള പേയ്മെൻറ്റ് ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് അവർക്ക് നാല് അഞ്ഞൂറല്ല, അവർക്ക് മൂന്ന് അഞ്ഞൂറാണ് വാങ്ങിയത്. അപ്പോൾ
ആ പലരുടെയും കയ്യിൽ നിന്ന് പല പേയ്മെൻറ്റ്. ഇതൊക്കെ നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ സാധാരണ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു പരിപാടി നടത്തുമ്പോൾ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി, പന്ത്രണ്ടായിരം പേര്, അവരുടെ നിന്ന് പേയ്മെൻറ്റ് വാങ്ങിക്കുക, അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായി അതിനൊക്കെ കൃത്യമായ ഇൻറ്റിമേഷൻ അതിനകത്ത് വരുന്നവർക്ക് കൊടുക്കണം. അല്ലാതെ വരികയാണെങ്കിൽ പല പല പ്രശ്നങ്ങളുണ്ടാവും. അതാണ് പുള്ളി ഇപ്പം ഇവിടെ പറയുന്നത്, പേയ്മെൻറ്റ് കിട്ടിയില്ല എന്ന് പറയുന്നു, സ്ക്രീൻഷോട്ട് അയക്കാൻ പറയുമ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുന്നില്ല. അപ്പം ഇത്രയും വേൾഡ് റെക്കോർഡ് ഉന്നം വെക്കുന്ന ഒരാളുകൾ, അപ്പം ഇതിൻ്റെയൊക്കെ പുറകിലുള്ള പരിപാടികൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നുള്ള കാര്യം മറന്നുപോയോ എന്നാണ് എനിക്ക് ഇത് കേൾക്കുമ്പോൾ തോന്നുന്നത്. ഒരു പരിപാടി നടക്കുമ്പോൾ പല പല പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ചും ഇത്രയും ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്രയും വലിയ ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ ഉള്ള ഒരു പരിപാടിയാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഇനി ഇനി ഒരു പരിപാടി നടത്തി അതിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ള ഒരു ഗിന്നസ് റെക്കോർഡൂടെ ഇതിന് കിട്ടുമോ എന്ന് എനിക്ക് അറിയത്തില്ല.
ഇവരോട് തന്നെ അതിൻ്റെ വിശദീകരണം ചോദിച്ചു. ഞാൻ നേരിട്ട് ഇവരെ വിളിച്ച് ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ രണ്ട് പേയ്മെൻറ്റ് പല പേയ്മെൻറ്റുകളായിട്ട് വാങ്ങാൻ കാരണം? അപ്പോൾ അവർ പറഞ്ഞു പിന്നെ ഗ്രൂപ്പായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ മൂന്ന് അഞ്ഞൂറും അല്ലാത്തവരോട് നാല് അഞ്ഞൂറും, ഈ രണ്ട് പേയ്മെൻറ്റ് അവരുള്ളൂ എന്നാണ് പറഞ്ഞത്.
ആഹാ, അപ്പോൾ ഡാൻസ് കളിക്കാൻ പോകണമെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് അഡ്മിഷൻ അല്ലെങ്കിൽ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ കുറേ ആളുകളെയും കൂടെ വിളിച്ചുകൊണ്ട് വരണം. ആ അപ്പോൾ ഹയറിംഗ് ടീമിന് ബുദ്ധിമുട്ട് കുറവുണ്ട്. അപ്പോൾ നാലഞ്ചാറ് പിള്ളേർ ഒരുമിച്ച് വരുവാണെങ്കിൽ ആ അത്രയും പിള്ളേരായി, അപ്പോൾ മൂവായിരത്തഞ്ഞൂറ്. ഒറ്റയ്ക്ക് വരുവാണെങ്കിൽ നാലായിരത്തഞ്ഞൂറ്. എന്ത് സ്കീമാണിത്? ഇതൊക്കെയാണ് Divya unniയും ആ സംഘാടകരുമായി ചേർന്ന് മനസ്സിലാക്കി വേണമായിരുന്നു ചെയ്യാൻ. അല്ലാതെ നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടുമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ മാത്രം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പുറകിലുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കാതിരുന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും.
ആ പോലീസിൽ ഞാൻ ആദ്യം പരാതി കൊടുത്തു. പാലാരിവട്ടം പോലീസിലാണ് കൊടുത്തത്. ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു പരാതി കൊടുത്തത്. പരാതി കൊടുത്തു കഴിഞ്ഞ് ഇവരിൽ നിന്ന് ആളുകൾ എന്നെ വിളിച്ചു. കളക്ടർ ഉൾപ്പെടെയുള്ള ആൾ, കളക്ടറും കമ്മീഷണറും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ടെന്നും ഈ പരിപാടി ഇതാക്കുന്നത് അവരുടെ കോപം, അവരുടെയും കൂടെ കോപം വാങ്ങി വെക്കും എന്നുള്ള രീതിക്കാണ് ഇവരെൻ്റെ അടുത്ത് സംസാരിച്ചത്.
അപ്പൊ ആ അപ്പം ഇത്ര ഇത്ര വലിയ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി, അതിന് പുറകിൽ എത്രത്തോളം ഒരു എഫേർട്ട് അല്ലെങ്കിൽ അതിൻ്റെ സംഘാടകർ എത്രത്തോളം ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്ന് മനസ്സിലാക്കണം. കളക്ടറും ഉന്നത ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ഇത്രയും കെയർലെസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും.
അതേപോലെ തന്നെ ഇതിലെ പ്രധാനമായിട്ടുള്ള പങ്കെടുത്ത Divya ഉണ്ണിയുടെ പേരൻ, അവരുടെ അവരെ നമ്പറിൽ ഞാൻ വിളിച്ചിരുന്നു. അവരുടെ പേരൻ്റാണ് കോൾ എടുത്തത്. അവരുടെ ശ്രദ്ധയിലും ഞാൻ ഈ കാര്യം പെടുത്തിയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് എന്ത് തന്നെ വന്നാലും പ്രശ്നമില്ല എന്നുള്ള രീതിക്കാണ് എൻ്റെ അടുത്ത് അവർ റെസ്പോണ്ട് ചെയ്തത്. അവർക്കിത് അറിയേണ്ട കാര്യമില്ല, ഞങ്ങളിതുമായിട്ട് ബന്ധമില്ല, നിങ്ങൾ വേണേൽ സംഘാടകരോട് സംസാരിച്ചോ എന്നുള്ള രീതിക്കൊക്കെയായിരുന്നു അവരുടെ ഭാഗത്തുനിന്നും എനിക്ക് കിട്ടിയൊരു പ്രതികരണം.
എന്തു വന്നാലും കുഴപ്പമില്ല, നമുക്ക് വേണ്ടത് Guinness world record. Guinness world record കൊണ്ട് എന്താ ഉണ്ടാക്കാനാണ്, അല്ലെങ്കിൽ അത് കൊണ്ടുവച്ചിട്ട് എന്താണ് പ്രയോജനം? ഫസ്റ്റ് നമുക്ക് മാനസിക പരിഗണന, അല്ലെങ്കിൽ മറ്റുള്ളവരെ അംഗീകരിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത്.
പറഞ്ഞാൽ നമുക്ക് സംശയത്തിന് ഇടവരുന്ന രീതിയിൽ ഒന്നും തന്നെ ഇതിനകത്ത് വരാതിരിക്കാനുള്ള കാര്യം, ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് എല്ലാവരുടെയും കയ്യിലുള്ളതാണല്ലോ. Divya unni ഇന്നലെ ഈ കുട്ടികൾ ധരിച്ചിരുന്ന അതേ കോസ്റ്റ്യൂമിൽ എയർപോർട്ടിൽ വന്നിറങ്ങുകയും എയർപോർട്ടിൽ നിന്ന് അവര് ഈ പരിപാടിക്ക് ഞാൻ വന്നതാണ്, കേരളം ഗിന്നസ് റെക്കോർഡിനായിട്ടുള്ള ഒരു ഇതിലേക്ക് പോകുകയാണ്, നമ്മൾ ഇത്രയും ഭരതനാട്യം നർത്തകരെ നിരത്തിക്കൊണ്ട് ഒരു പരിപാടി നടത്തുകയാണെന്നൊക്കെയുള്ള വീഡിയോസ് വ്യാപകമായി എല്ലാ സോഷ്യൽ മീഡിയയിലും ഉണ്ടായിരുന്നു.
പങ്കെടുത്തവർക്ക് ഗിന്നസ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് തരും, അങ്ങനെയാണോ പറഞ്ഞിരുന്നത്?
അത് ഇന്നലെയാണ് മോള് പറഞ്ഞത്, നമുക്കിത് കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റുകളുണ്ട്, അതുപോലെ അധ്യാപകർക്ക് ഗോൾഡ് കോയിനും ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്ന അധ്യാപകർക്ക് ഗോൾഡ് കോയിൻ ഉണ്ടെന്നും ഒക്കെയാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങളുടെ നൃത്ത അധ്യാപികയ്ക്ക് ഗോൾഡ് കോയിനൊന്നും കിട്ടിയിട്ടില്ല.
ഗിന്നസ് വേൾഡ് റെക്കോർഡ് പിള്ളേർക്ക് എല്ലാവർക്കും കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്തിട്ട് അവസാനം പിള്ളേർക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല. അതിൽ പങ്കെടു അത് പരിപാടിയിൽ അവരെ പരിശീലിപ്പിച്ച ടീച്ചർമാർക്ക് ഗോൾഡ് കോയിൻ ഉണ്ടാവുമെന്ന് പറഞ്ഞു, അതില്ല. അപ്പം പിന്നെ എന്തായിരുന്നു ഈ പരിപാടിയുടെ ഉദ്ദേശം? മൂവായിരത്തഞ്ഞൂറും നാലായിരത്തഞ്ഞൂറും അങ്ങനെ പല പല അമൗണ്ടുകൾ വാങ്ങിച്ചിട്ട് അത് എന്തിനായിരുന്നു അതിൻ്റെ പർപ്പസ് എന്നുള്ളത് അതിൽ പങ്കെടുത്തവർക്കും അവരുടെ മാതാപിതാക്കൾക്കും ഒന്നും മനസ്സിലാവാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏഹ് കാശ് വാങ്ങിച്ചത് എന്താണ് ചെയ്തത്? അവർക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, ഒന്നുമില്ല. പിന്നെ എന്താണ് ഈ കാശ് കൊണ്ട് ചെയ്തത്? അല്ല, എന്തായിരുന്നു ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം?
കേരളത്തിനാണ് ഒരു റെക്കോർഡ് കിട്ടുന്നതെന്ന് ധരിച്ചോളൂ. നമ്മൾ കേരളത്തിന് വേണ്ടിയിട്ട് ഒരു ഒരു പരിപാടിയായിരുന്നു ഇന്നലെ അവിടെ നടന്നിരുന്നെങ്കിൽ ആ ഗിന്നസ് റെക്കോർഡ് സ്വാഭാവികമായിട്ടും ഉമച്ചേച്ചി വീടെ പരിക്ക് കൊണ്ടാണ് നമ്മൾ ആ ടി വിയുടെ മുന്നിൽ അത്രയും നേരം സ്പെൻഡ് ചെയ്തത്. ഏതാണ് അതിൻ്റെ വിവരങ്ങൾ അറിയാനുള്ള ആകാംക്ഷയിലും ആശങ്കയിലും. അപ്പോൾ കാണിക്കുമ്പോൾ അതിനകത്ത് ഈ പറയുന്ന പോലെ വേദിയെല്ലാം കാണിക്കുന്നുണ്ട്, മൃദംഗ വിഷൻ എഴുതി കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇവർ നമുക്ക് ഷെയർ ചെയ്ത ഒരു ലിങ്ക് ഉണ്ടായിരുന്നു ഈ ഡാൻസ് സ്കൂളുകൾ, അതിൽ കൃത്യമായിട്ട് മൃദംഗ വിഷൻ എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ഈ ഗിന്നസ് റെക്കോർഡ് ഇവർ ഉയർത്തി കാണിക്കുന്നുണ്ടായിരുന്നു. ഒരു വലിയ ഒരു നമ്മുടെ ഒരു സർട്ടിഫിക്കറ്റ് പോലെ ഉയർത്തി കാണിക്കുമ്പോൾ അതിൽ വ്യക്തികളുടെ പേരുണ്ടായിരുന്നു.
അത് ഞാൻ ശ്രദ്ധിച്ചു.
ആഹാ, അപ്പം മൃദംഗ വിഷനും ഈ ചില ചില പേഴ്സണാലിറ്റീസ് അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനും മാത്രമുള്ളതായിരുന്നു ഈ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഈ പന്ത്രണ്ടായിരം കുട്ടികളെ പങ്കെടുപ്പിച്ച് അവർക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഇതിനുള്ള ലക്ഷ്യം. അതാ മാതാവ് ചോദിക്കുന്നതിൽ എന്താണിപ്പം തെറ്റുള്ളത്? അപ്പോൾ ഈ ഇവർ കാശ് കൊടുത്തതൊക്കെ എന്തിനാണ്? ഈ മൂവായിരത്തഞ്ഞൂറ് നാലായിരത്തഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്തത് എന്തിനാണ്? അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ അല്ലെങ്കിൽ അവർക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണോ അവർ കാശെല്ലാം കൊടുത്തത്? ഏ
എന്ന ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നത് ഈ മൃദംഗ വിഷനാണ് ലഭിച്ചിരിക്കുന്നത്, കേരളത്തിനല്ല. മൃദംഗ
ഇത്രയും വലിയ പരിപാടി കേരളത്തിൽ നടത്തിയിട്ട് കേരളത്തിനൊരു ഗിന്നസ് റെക്കോർഡ് ഇല്ലല്ലോ. അവസാനം കേരളത്തിലെ ഗവൺമെന്റിനെയും ബാക്കിയുള്ളവരെ എല്ലാം മൊത്തത്തിൽ പറ്റിച്ചുകൊണ്ടാണോ ഈ മൃദംഗ വിഷൻ എന്ന് പറഞ്ഞ ഒരു ഈ ഓർഗനൈസേഷൻ അതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടാൻ, അല്ലെങ്കിൽ അതിൽ പങ്കെടുത്ത രണ്ട് മൂന്ന് സെലിബ്രിറ്റീസ് അവർക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടാൻ വേണ്ടി മാത്രം മറ്റുള്ളവരെയൊക്കെ വടിയാക്കുന്നൊരു പരിപാടിയായി പോയല്ലോ. ഈ പരിപാടി നടത്തിയവർ അവരുദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു. ഇതിൽ വളരെ സന്തോഷത്തോടെ വളരെ പ്രതീക്ഷയോടെ പങ്കെടുത്ത കണ്ടസ്റ്റൻസ് അവരുടെ മനസ്സ് അവസാനം വിഷമിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ അവസാനിച്ചിട്ടുള്ളത്. അവർക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡില്ല, അല്ലെങ്കിൽ അവർ ഇത്രയും കാശ് മുടക്കിയത് എന്താണ് എന്തിനാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവരാകെ പെട്ടുപോയൊരവസ്ഥയിലാണുള്ളത്. പക്ഷേ പരിപാടി നടത്തിയവർ അവർക്ക് എന്താണോ ഉദ്ദേശിച്ചത് ആ കാര്യങ്ങളൊക്കെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. അവർക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടി, അവർക്ക് കിട്ടേണ്ട എമൗണ്ട് കിട്ടി, അതിൽ പങ്കെടുത്ത രണ്ട് മൂന്ന് നാലഞ്ച് സെലിബ്രിറ്റീസ് അവർക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത് അതും കിട്ടി. അപ്പോൾ ഈ ബാക്കിയുള്ള ആളുകൾ ഇപ്പം ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ്. എന്തിന് ഞാൻ കാശ് കൊടുത്തു, എന്താണ് നമുക്ക് കിട്ടിയത്?
സ്വാഭാവികമായിട്ടും ഇത്രയും പണപ്പിരിവ് എങ്ങനെ വരുന്നു, എന്തുകൊണ്ടാണ് ആ പണപ്പിരിവിനൊന്നും നമുക്കൊരു റെസിപ്റ്റ് കിട്ടാതെ വന്നത് എന്നൊക്കെയുള്ള ചിന്ത സ്വാഭാവികമായിട്ടും.
ശരി, സ്വാഭാവികമായിട്ട് വരും.
പണം പിഴിച്ചു, റെസിപ്റ്റ് പോലും ഇല്ല. ഇത്രയും വലിയൊരു പരിപാടിക്ക് റെസിപ്റ്റ് പോലും ഇല്ല എന്ന് കേൾക്കുന്നത് എന്താണ് ഇതിന് പറയണത്? പിന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ട് ഈ സംഘാടകർ ഈ പരിപാടി ചെയ്യുമ്പോൾ അതിനുള്ള ക്രമീകരണങ്ങൾ, അതിനുള്ള സജ്ജീകരണം ഒക്കെ കൃത്യമായിട്ട് ചെയ്തോ എന്നുള്ള കാര്യം ക്വസ്റ്റ്യനബിൾ ആണ്. Again because Uma Thomas M L A അവിടുന്ന് വീണ് ഹോസ്പിറ്റലായിരിക്കുന്നു. അപ്പം എന്താ എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം? അല്ലെങ്കിൽ ഒരു പരിപാടി നടത്തുമ്പോൾ ഇത്രയും ഇത്രയും ആളുകളുടെ കയ്യിൽ നിന്ന് ഇത്രയും കാശൊക്കെ വാങ്ങിച്ചിട്ട് ഒരു സെറ്റൊക്കെ അല്ലെങ്കിൽ സ്റ്റേജൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഈ കാശൊക്കെ വാങ്ങിച്ചതെന്നുള്ളതും നമുക്ക് ഓരോരുത്തർക്കും അത് ഭയങ്കര ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സ്വകാര്യ ലാഭം അല്ലെങ്കിൽ ഒരു സ്വകാര്യ ലബ്ധിക്ക് വേണ്ടി ആകരുത് ഇങ്ങനെയുള്ള പരിപാടികൾ. ഓവറോൾ അത് കേരളത്തിനും ഗുണമുണ്ടാകേണ്ട ഒരു കാര്യമായിരുന്നു. അത് നമുക്ക് കേരളത്തിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇല്ല എന്നാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പം എന്താണ് ഈ കാര്യങ്ങളിൽ നിങ്ങൾക്ക് തോന്നുന്നുള്ള കാര്യം താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പം വീണ്ടും ഒരു വീഡിയോ കാണുമ്പോൾ ഗുഡ് ബൈ.